EFFECT NEWSിലേക്ക് ഏവർക്കും സുസ്വാഗതം.
കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ചർച്ച ചെയ്ത് വ്യവസ്ഥകൾ വെച്ചുകൊണ്ട് തന്നെയാണ് പ്രവർത്തനം നടത്തുക. എന്നാൽ ഈ വ്യവസ്ഥകൾ ഒരു കാലത്ത് കൊണ്ടുവന്ന വ്യവസ്ഥകൾ അതേപടി വീണ്ടും തുടർന്നു കൊള്ളണമെന്നില്ല. ഓരോ തെരഞ്ഞെടുപ്പിനെയും അഭിസംബോധന ചെയ്യുന്ന ഘട്ടത്തിൽ എന്താണ് സാഹചര്യം എന്നുള്ളത് വിലയിരുത്തി ആ രാഷ്ട്രീയ സാഹചര്യത്തിന് അനുയോജ്യമായി വേണ്ട വ്യവസ്ഥകൾ എന്തൊക്കെയാണോ ആ വ്യവസ്ഥകൾ ഉണ്ടാവും.
മുഖ്യമന്ത്രി മത്സരിച്ചുകൊണ്ട് നയിക്കുമോ എന്നുള്ളൊരു വ്യക്തതയ്ക്ക്.
അല്ല, അതല്ല ഇനി തീരുമാനിക്കാൻ. ചോദ്യം നിങ്ങളിങ്ങനെ പോസ്റ്റ് നിങ്ങൾ മാറ്റരുത്. നിങ്ങൾ ചോദിച്ചത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആര് നയിക്കുമെന്നാണ്. അപ്പൊ ഞാൻ പറഞ്ഞു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയായിട്ട് നയിക്കും, അതിന് നേതാക്കന്മാരുണ്ട്. എന്നാൽ അതിലെ കേരളത്തിലെ ഏറ്റവും പ്രമുഖനായ നേതാവ് ഇപ്പോഴത്തെ മുഖ്യമന്ത്രി, പോളിറ്റ് ബ്യൂറോ അംഗം, തലമുതിർന്ന നേതാവ് സഖാവ് പിണറായി വിജയനാണ്.
പക്ഷെ കോൺഗ്രസ് UDF-ലേക്ക് വരുമ്പോൾ UDF സ്ഥാനാർത്ഥികളല്ല CPM പറയുന്നത്. UDF-ൽ 4-5 മുഖ്യമന്ത്രി പ്രേമികളുണ്ട്, അവരെല്ലാം മത്സരിക്കാൻ നിൽക്കുന്നു, അവരായിരിക്കും, അവർക്ക് തർക്കമുണ്ടാകുന്നതൊക്കെ CPM ആണ്. LDF-ലേക്ക് വരുമ്പോൾ ഈ 140 മണ്ഡലങ്ങളിലും മത്സരിക്കുന്ന കാൻഡിഡേറ്റ്സ് അവരെ നയിക്കുന്ന ആരെന്ന ചോദ്യമാണ് വരുന്നത്. അപ്പോൾ ആ ചോദ്യം വരുമ്പോൾ അത് പ്രചാരണ രീതിയിലാണ് അങ്ങേക്കുള്ള നേതാക്കൾ മറുപടി വരുന്നത്. അപ്പം 140 സ്ഥാനാർത്ഥികളെ ആര് നയിക്കുമെന്നാണ് ചോദ്യം.
നിങ്ങൾ പറഞ്ഞല്ലോ ഈ UDF-ൽ ഒരുപാട് മുഖ്യമന്ത്രി പ്രേമികളുണ്ടെന്ന്. അത് വളരെ സത്യസന്ധമായൊരു പ്രഖ്യാപനമാണ്. ആ സ്ഥാനത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലുള്ളത് ജനപക്ഷ രാഷ്ട്രീയത്തിന്റെ പ്രേമികളാണ്, ജനപക്ഷ രാഷ്ട്രീയ പ്രേമികളാണ് LDF-ലുള്ളത്. അതിൽ വ്യത്യസ്ത ഉത്തരവാദിത്തങ്ങൾ ആരേറ്റെടുക്കണമെന്നുള്ളത് ആ ചോദ്യം LDF-ന്റെ മുമ്പിലും CPIM-ന്റെ മുമ്പിലും ഉയർന്നു വരുമ്പം അന്നേരം ഞങ്ങൾ ആ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തും. മുൻകൂട്ടി ഉത്തരം കണ്ടെത്തി പോകേണ്ട കാര്യമില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളെ LDF കൂട്ടായിട്ട് നയിക്കും. അതിന്റെ നേതാക്കന്മാരെല്ലാം ഉണ്ടാവും, ഓരോ പാർട്ടിയുടെ നേതാക്കന്മാരുണ്ടാവും. അതിലെ ചില പേരുകൾ ഞാൻ പറഞ്ഞു. ആ നേതാക്കന്മാരുടെ എല്ലാം നേതൃത്വ നിരയെ ജനപക്ഷത്ത് നിന്നുകൊണ്ട് നയിക്കുന്നത് ഇപ്പോഴത്തെ മുഖ്യമന്ത്രി, CPM-ന്റെ പോളിറ്റ് ബ്യൂറോ അംഗം അദ്ദേഹമായിരിക്കും. മറ്റു ചോദ്യങ്ങൾ ഇനി ഓരോന്നും നിങ്ങൾക്കുണ്ടാവും. അദ്ദേഹം മത്സരിക്കൂ, മത്സരിക്കുമെങ്കിൽ ഏത് മണ്ഡലമാണ്, മത്സരിച്ച് ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ഭൂരിപക്ഷം കിട്ടിയ മുഖ്യമന്ത്രിയാവൂ.
അന്ന് തന്നെ
ഇതെല്ലാം ആ ചോദ്യങ്ങൾക്ക് ഉത്തരം പാർട്ടി മുന്നണിയും കാണേണ്ട ഓരോ ഘട്ടത്തിലും ഞങ്ങൾ അതിനെല്ലാം കൃത്യമായിട്ടുള്ള ഉത്തരം കണ്ടെത്തും.
സഖാവ് തന്നെ കൊടുത്തൊരു അഭിമുഖത്തില് അങ്ങ് പറഞ്ഞു, പിണറായി വിജയൻ തന്നെയായിരിക്കും പ്രചരണം നയിക്കുക, ജയിച്ചു കഴിഞ്ഞാൽ ബാക്കി
ഉള്ളൂ എന്ന് വേണമെങ്കിൽ അതിനെ വളച്ചൊടിക്കാം.
അല്ല നേരത്തെ.
എന്റെ അടുത്ത് ചോദിച്ചത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ തിരഞ്ഞെടുപ്പിൽ ആര് നയിക്കും? അത് സഖാ പിണറായി വിജയനാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഭൂരിപക്ഷം കിട്ടിക്കഴിഞ്ഞാൽ ആര് മുഖ്യമന്ത്രിയാകണം? എനിക്ക് തീരുമാനിക്കാൻ പറ്റും ഒറ്റയ്ക്ക്? സഖാ ഗോവിന്ദ മാഷ്ക്ക് ഞങ്ങൾ യോഗം കൂടേണ്ടി വരും, യോഗം കൂടി തീരുമാനമെടുക്കും.
അത് നിങ്ങൾക്കെല്ലാം സ്വീകാര്യമായ തീരുമാനം തന്നെയായിരിക്കും ഞങ്ങൾ എടുക്കുക. അത്രേ അതിനെക്കുറിച്ച് പറയാനുള്ളൂ.
നേരത്തെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്ന രീതിയില്ല.
അങ്ങനെയാണ്.
സാധാരണ രീതിയിൽ ചോദ്യം
ടേമിൽ ഇളവിന്റെ കാര്യവും ഞങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല. അതിന്റെ മാനദണ്ഡങ്ങൾ എന്തൊക്കെ ചർച്ച ചെയ്ത് അതിനെക്കുറിച്ച്
ആരൊക്കെയായിരിക്കാം മത്സരിക്കുക, PBയിൽ നിന്ന് മത്സരിക്കുന്നവർക്ക് ടേമുണ്ടോ, അതിനകത്ത് PB തീരുമാനമെടുക്കും.
അത് PB ഇതുവരെ ചർച്ച ചെയ്തിട്ടില്ല. ചർച്ച ചെയ്ത് അതിനെക്കുറിച്ചൊരു തീരുമാനം എടുക്കുമ്പോൾ നിങ്ങൾക്കും അറിയാൻ അവസരം ഉണ്ടാവും.
ടേമിൽ ഇളവിന്റെ പ്രപ്പോസൽസ് ഉണ്ടോ?
ടേമിൽ ഇളവിന്റെ കാര്യവും ഞങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല. അതിന്റെ മാനദണ്ഡങ്ങൾ എന്തൊക്കെയാവണം എന്നത് ഞങ്ങൾ ചർച്ച ചെയ്യാനിരിക്കുന്നേ ഉള്ളൂ. അത് സത്യമാണ്.
കഴിഞ്ഞ വർഷം പ്രതിപക്ഷ നേതാക്കളുടെ പ്രസംഗം നടത്തി മതേതരത്വത്തിന്റെ ഏറ്റവും വലിയ വക്താവിന് വർഗീയത ഒരു ബന്ധവും ഇല്ല എന്ന പ്രസംഗം നടത്തി ഇവിടെ കാന്തപുരത്തിന്റെ പരിപാടി. അതേസമയം വലിയ
അല്ല, അങ്ങനെയൊക്കെ അദ്ദേഹം അവകാശപ്പെടട്ടെ. എന്റെ മാന്യ സുഹൃത്താണ് ശ്രീ VD Satheesan. പക്ഷെ അദ്ദേഹം ഏതോ ഒരു ചടങ്ങിൽ
വക്താവാണ് ഞങ്ങൾ എന്ന് പറയുന്നത്.
അല്ല, അങ്ങനെയൊക്കെ അദ്ദേഹം അവകാശപ്പെടട്ടെ. എന്റെ മാന്യ
ഉൾപ്പെടെയുള്ള നേതാക്കളുടെ പ്രസംഗം നടത്തി മതേതരത്വത്തിന്റെ ഏറ്റവും വലിയ വക്താവിന് വർഗീയത ഒരു ബന്ധവും ഇല്ല എന്ന പ്രസംഗം നടത്തി ഇവിടെ കാന്തപുരത്തിന്റെ പരിപാടി. അതേസമയം വലിയ ചർച്ചയാണ് പറവൂരിൽ ഉൾപ്പെടെയുള്ള ജയത്തെ സംബന്ധിച്ച് ചർച്ച. എന്താ വാസ്തവത്തിൽ പ്രതിപക്ഷ നേതാവിന്റെ ഈ പ്രസംഗത്തെ കുറിച്ച് എങ്ങനെ കാണുന്നു? മതേതര വർഗത്തിന്റെ ഏറ്റവും വലിയ വക്താവാണ് ഞങ്ങൾ എന്ന് പറയുന്നത്.
അല്ല, അങ്ങനെയൊക്കെ അദ്ദേഹം അവകാശപ്പെടട്ടെ. എന്റെ മാന്യ സുഹൃത്താണ് ശ്രീ VD Satheesan. പക്ഷെ അദ്ദേഹം ഏതോ ഒരു ചടങ്ങിൽ ഗോൾവാൾക്കറുടെ ചിത്രത്തിന് മുമ്പിൽ വിളക്ക് കൊളുത്തി തൊഴുതു നിൽക്കുന്നൊക്കെ ആയിട്ടൊരു രംഗം ഞാൻ കണ്ടതായിട്ട് ഓർക്കുന്നു. അതോ പിന്നെ എന്റെ കാഴ്ചശക്തിക്ക് എന്തെങ്കിലും പോരായ്മ ഉള്ളത് കൊണ്ട് സംഭവിച്ചതാണോ എനിക്കറിഞ്ഞൂടാ. ഇങ്ങനെയൊക്കെ ഒരു വസ്തുതയുണ്ട്. ഇതൊന്നും CPIM ഇടതുപക്ഷത്തിനോ ഒരു മതനിരപേക്ഷ രാഷ്ട്രീയ സമീപനം പിന്തുടരുന്നവർക്കോ ആലോചിക്കാൻ പോലും കഴിയാത്ത കാര്യമാണ്. അതെല്ലാം കൂസലില്ലാതെ ചെയ്തിട്ടാണ്. പിന്നെ ബാക്കി കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾ കണ്ടുപിടിച്ച് പറയേണ്ടതാണ്. എന്താണ് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ചില മണ്ഡലങ്ങളിൽ നടക്കുന്നത് എന്താണ്, അത് പാർലമെന്റ് മണ്ഡലങ്ങളിൽ നടക്കാറുണ്ട്. അതൊക്കെ ചില വളരെ വ്യക്തമായ ചില അഡ്ജസ്റ്റ്മെന്റുകളുണ്ട്. അപ്പം തെരഞ്ഞെടുപ്പിൽ ജയത്തെക്കാളും വലിയൊരു കാര്യമില്ല. എങ്ങനെ ജയിച്ചാലും വിജയം തന്നെയാണ്. പക്ഷെ നീതിരഹിതമായ ജയം, അവസരവാദപരമായ സഖ്യങ്ങൾ ഉണ്ടായിക്കൊണ്ടുള്ള ജയം. തിരുവനന്തപുരത്ത് നിന്ന് നിയമസഭയിലേക്ക് BJPയുടെ ഒരു MLA വരിക എന്നുള്ളതായിരുന്നു 1991 ധാരണ.
അല്ല, ഇനി അമേരിക്കയിൽ കൊണ്ടുപോകും. പിന്നെന്തോ ഞാൻ വേലക്കാരിയെ രാത്രി ഇനി 12 മണി വരെ ഇരിക്കണം.
നിങ്ങളുടെ കൂട്ടത്തിൽ ഇതൊക്കെ അറിയാവുന്ന ആളുകളുണ്ട്. കരുണാകരന്റെ നേതൃത്വത്തിൽ 1991 1987 ജയിച്ചിട്ട് ഒരു വർഷം നേരത്തെയാണെന്ന് തെരഞ്ഞെടുപ്പ് നടന്നത് ഇല്ല.
എല്ലാവരും കൂടെ കഴിക്കാനേ ഉള്ളൂ.
അപ്പോ ഇവിടെയാണ് ഒരു ആളെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിയിട്ട് അദ്ദേഹത്തെ ബലി കൊടുക്കാൻ തീരുമാനിച്ചിരുന്നത് BJPക്ക് വേണ്ടി. നിങ്ങൾക്ക് BJPക്ക് നിയമസഭയിൽ ആരും ഉണ്ടായിട്ടില്ല അതുവരെ.
പിന്നെ UDFന്റെ നേമത്തെ സ്ഥാനാർത്ഥിയെ ബലി കൊടുത്തിട്ടാണ് വന്ധ്യവയോധനായ BJPയുടെ ഒരാൾ നിയമസഭയിലേക്ക് ആദ്യം വരുന്നത്. അത് പിന്നീട് സംഭവിച്ചതാണ്. ഇത് കൃത്യമായി തീരുമാനിച്ചതാണ്. 2 സീറ്റിൽ പരസ്യമായിട്ടാണ്. പാർലമെന്റ് സീറ്റിൽ രത്നസിംഗ് വടകര നിന്ന് BJPയുടെയും ലീഗിന്റെയും കോൺഗ്രസിന്റെയും ഒക്കെ പൊതു സ്ഥാനാർത്ഥി KP ഉണ്ണികൃഷ്ണനെതിരായിട്ട്. ബേപ്പൂർ അസംബ്ലി മണ്ഡലത്തിൽ BJPയുടെയും കോൺഗ്രസിന്റെയും ലീഗിന്റെയും പൊതു സ്ഥാനാർത്ഥി വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നേതാവ് ഡോക്ടർ മാധവൻകുട്ടി.
നടന്നു കഴിയുന്നവരെല്ലാം അരി വെച്ചിട്ട്.
ഇതൊക്കെ മറന്നുപോകാൻ കഴിയൂ? അപ്പൊ നഗ്നമായി ഇത്തരം സഖ്യമുണ്ടാക്കി നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പരീക്ഷിച്ചു നോക്കിയവരാണ്. ഒരു അസംബ്ലി മണ്ഡലവും ഒരു പാർലമെന്റ് മണ്ഡലവും BJPക്ക് തീരെഴുതി കൊടുത്തവരാണ് CPM-ഉം BJPയും തമ്മിൽ അന്തർധാര എന്നുള്ള പച്ചക്കള്ളം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ശരി, വളരെയധികം സന്തോഷം.
ഒരു കാര്യം കൂടി, ഇത് UP-യിലെ കാൺപൂരിൽ വെച്ചിട്ട് നെടുമങ്ങാട് സ്വദേശിയായിട്ടുള്ള സുവിശേഷ പ്രവർത്തകനായ പാസ്റ്ററെ കഴിഞ്ഞ ചൊവ്വാഴ്ച അറസ്റ്റ് ചെയ്തു. അയാളെ ഇപ്പോ കാൺപൂർ ജയിലിലേക്ക് റിമാൻഡ് ചെയ്യപ്പെട്ടു. അയാളെ കഴിഞ്ഞ ദിവസം തെളിവെടുപ്പിലേക്ക് കൊണ്ടുവന്നപ്പോ സംഘടിത മതപരിവർത്തനത്തിന് കൂട്ടാളികളായി പ്രവർത്തിച്ച പുരോഹിതന്മാരുടെ പേര് കൂടി പറയണമെന്നാണ് മൊഴിയെടുപ്പിനെ കൊണ്ടുവന്നപ്പോ അവിടുന്ന് പാസ്റ്റർമാര് സുവിശേഷ പ്രവർത്തകർ പറയുന്നത്. ഇത് അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഏതെങ്കിലും തരത്തിൽ നിയമസഹായം ചെയ്യുന്നതിന് വേണ്ടിയുള്ള പാർട്ടി ഇടപെടൽ ഉണ്ടാകും?
പാർട്ടി ഇടപെടൽ ഉണ്ടാവും, ഇത് ശ്രദ്ധയിൽ വന്നിട്ടുണ്ട്. ബൈബിൾ കൈവെക്കുന്നത് ഒരു കുറ്റകൃത്യമായിട്ട് മാറിയിരിക്കുകയാണ്. ഖുറാൻ കയ്യിൽ വെക്കുന്നത് കുറ്റകൃത്യമായി മാറിയിരിക്കുകയാണ്. ഈദ് മുബാറക് സന്ദേശം അയക്കുന്നത് കുറ്റകൃത്യമായിരിക്കുകയാണ്. ക്രിസ്മസ് സന്ദേശം അയക്കുന്നത് കുറ്റകൃത്യമായിരിക്കുകയാണ്. സ്റ്റാൻ സ്വാമിക്ക് എന്താ പറ്റിയെന്നുള്ളത് നിങ്ങൾക്കറിയാം. അത്യന്തം അപകടകരമായ ഒരു നിലയിലേക്ക് ഇന്ത്യ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇതിലുള്ള പ്രശ്നം, ഇതിനെതിരായി രാഷ്ട്രീയമായും പ്രത്യയശാസ്ത്രപരമായും എല്ലാം പോരാട്ടം നടത്തേണ്ട സെക്കുലർ എന്ന് നിർവചിക്കപ്പെടുന്ന പല പാർട്ടികളും അവയുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നില്ല എന്നുള്ളതാണ്. മധ്യപ്രദേശിലെ ഒരു കോൺഗ്രസ് MLA പറഞ്ഞത് പത്രങ്ങളിൽ വന്നിട്ടുണ്ടല്ലോ. ഇന്നലെ പത്രങ്ങളിൽ വന്നു, ഇന്ന് ചില മലയാള പത്രങ്ങൾ എടുത്തു കൊടുത്തിട്ടുണ്ട്. ഗോത്രവർഗത്തിലും ആദിവാസി വിഭാഗത്തിലും ഒന്നും പെട്ട സ്ത്രീകളൊന്നും ഒരു സൗന്ദര്യമുള്ളവരല്ല. പക്ഷെ എന്നാലും അവരെ അവർക്ക് നേരെ ബലാത്കാരം നടത്താൻ ഞങ്ങൾക്ക് അവകാശമുണ്ട്. അത് ഞങ്ങളുടെ ഒരു ആത്മീയ ശുദ്ധീകരണത്തിന് ആവശ്യമാണെന്നൊക്കെ പറഞ്ഞിട്ടാണ്. ഇത് ഭ്രാന്താണോ പറഞ്ഞിരിക്കുന്നത്? കോൺഗ്രസിന്റെ MLA ആണ്. അപ്പൊ ഇത് ഉത്തരേന്ത്യയിൽ ഇതൊരു പാർട്ടിയെ വിമർശിക്കാനല്ല ഞാൻ ഉപയോഗിക്കുന്നത്. വർഗീയതയ്ക്കെതിരായിട്ട് സ്ത്രീകളെ കടന്നാക്രമിക്കുകയും വേട്ടയാടുകയും ചെയ്യുന്നതിനെതിരായിട്ട് ഉറച്ച നിലപാട് പൊതുപ്രവർത്തകരെടുക്കണ്ടേ? ജനപ്രതിനിധിയാണ് ഈ പറഞ്ഞ അസംബന്ധം പറയുന്നത്. അതിനുമുമ്പ് മോഹൻ ഭഗത്ത് പറഞ്ഞു, അവർ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു RSS. എന്താ സ്ത്രീകൾ ആക്രമിക്കപ്പെടുന്നത്? അടങ്ങി ഒതുങ്ങി വീട്ടിലിരിക്കേണ്ട സ്ത്രീകൾ പുറത്തിറങ്ങി നടക്കുന്നത് കൊണ്ടാണ് പറഞ്ഞിട്ടില്ലേ?
അതിനെതിരായിട്ട് ഉറച്ച നിലപാടെടുക്കട്ടെ. അതിനപ്പുറം പറഞ്ഞിട്ടുണ്ട്, സ്ത്രീകളുടെ വസ്ത്രധാരണം കൊണ്ടാണ് ഈ പല കുഴപ്പങ്ങളും ഉണ്ടാകുന്നത്. വളരെ അപകടകരമായ ഒരു നിലയിലേക്ക് നമ്മുടെ രാജ്യം മാറിക്കൊണ്ടിരിക്കുന്നു. അഭിപ്രായ പ്രകടന സ്വാതന്ത്ര്യം സംരക്ഷിക്കപ്പെടേണ്ടതാണ്. ഇന്നിപ്പോ ദ ഹിന്ദുവിന്റെ നേതൃത്വത്തിലുള്ള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ റിപ്പോർട്ട് ഞാൻ പത്രത്തിൽ വായിച്ചു. ഫ്രീഡം ഓഫ് എക്സ്പ്രഷന്റെ പ്രാധാന്യത്തെക്കുറിച്ച്, ആശയപ്രകാശന സ്വാതന്ത്ര്യത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്നു. നമ്മളെല്ലാം ഇതിനെക്കുറിച്ച് കൂടുതൽ ബോധവാന്മാരാവുകയും ബോധവതികളാവുകയും പൊതു നിലപാടെടുക്കുകയും ചെയ്യണം. നിങ്ങളുടെ ക്ഷമാപൂർണമായ സഹകരണത്തിന് നന്ദി പറയുന്നു. ഇവിടെ അവസാനിപ്പിക്കാം.